നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത്, ആദ്യം തന്നെ നമുക്ക് ഗോതമ്പ് ദോശയ്ക്കുള്ള മാവ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കപ്പ് atta, ഇത് റേഷൻ കടയിൽ നിന്ന് മേടിച്ച ആട്ടപ്പൊടിയാണ് കേട്ടോ, അത് നമുക്ക് ബൗളിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇനി അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. അല്പം അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് ദേ ഈ പാകത്തിൽ വേണം തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പം ഇനി നമുക്ക് dosa തയ്യാറാക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഒരുപാട് നേരം കലക്കി വെക്കൊന്നും വേണ്ട, കലക്കി വെച്ച അപ്പം തന്നെ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ദോശക്കല്ല് നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോണ്ടല്ലോ അതിലേക്ക് ഒരല്പം നല്ലെണ്ണ തൂത്ത് കൊടുക്കാം. ഞാനിവിടെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണയായിട്ട് തൂക്കാറ്. ദോശക്കല്ലിൽ നിന്ന് എഴുന്ന് പോരാനൊക്കെ എപ്പോഴും നല്ലത് നല്ലെണ്ണയാണ്. അതിലേക്ക് നമുക്ക് ഒരു തവി മാവ് കോരി ഒഴിക്കാം. ഇതിൻ്റെ റെസിപ്പി നമ്മൾ നേരത്തെ ചെയ്തേക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ കഴിക്കുന്ന ചട്നിയുടെ റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ dosa ഉണ്ടാക്കണ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വീണ്ടും ഒരല്പം നല്ലെണ്ണ തന്നെ തട്ടി കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ പ്ലേറ്റിലേക്ക് തന്നെ മാറ്റാം. ഇനി നമുക്ക് ആ dosa കഴിക്കാനായിട്ട് chudney തയ്യാറാക്കാം. അതിനായിട്ട് അരക്കപ്പ് തേങ്ങ ചിരകിയത് ജാറിലേക്ക് ചേർക്കാം. ഒരു പത്ത് കശുവണ്ടി പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്താണ് കേട്ടോ. രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മൂന്നാല് കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്താണ് കേട്ടോ, അരയാൻ എളുപ്പത്തിനാണ്. ഒരല്പം പുതിനയില, ഒരല്പം മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്. ഇത് അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ച് ഒഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, അര ടീസ്പൂൺ കടലപ്പരിപ്പ്, രണ്ട് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്നിയിലേക്ക് ചേർക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അതേ നമ്മുടെ സ്വാദിഷ്ടമായ പുതിനയിലയും മല്ലിയിലയും ചേർന്നിട്ടുള്ള chudney തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ദോശയും chudney തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അടിപൊളി, സൂപ്പർ, എന്താ രുചി. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ദോശയും ചട്നിയും ഇത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.